ഈശോയിൽ പ്രിയരെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയെ ധ്യാനിക്കാം. എട്ട് നോമ്പിൻ്റെ കൃപയിലായിരിക്കും നമുക്ക് ഏറ്റവും മഹനീയമായ കൃപയുടെ അടയാളമാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ ജീവിത വിശുദ്ധി നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം എന്തെന്നോ, ഈ അമ്മ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ സ്വയം സമർപ്പിച്ചത്. ആ സമർപ്പണത്തിനുള്ളിൽ ജീവിത വിശുദ്ധിയുടെ കൃപയും അതിൻ്റെ പൂർണ്ണതയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്വർഗത്തിലെ ദൂതൻ പരിശുദ്ധ അമ്മയെ വിളിക്കുന്നത് "Hail Mary, full of grace" എന്നാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. ദൈവത്തിൻ്റെ ദൂതൻ ഇത്രമാത്രം ലാളിത്യത്തോടെ ഭൂമിയിലെ ഈ സ്ത്രീരത്നത്തെ വിളിക്കണമെങ്കിൽ അവളിൽ നിറഞ്ഞിരുന്ന പുണ്യത്തിൻ്റെ വിശുദ്ധിയുടെ പൂർണ്ണത എത്രയോ വലുതാണ്. ആർക്കാണ് ഈ ഭൂമിയിൽ ഇത്രമാത്രം ലാളിത്യത്തോടെ വിശ്വസ്തയോടെ വിശുദ്ധിയിൽ ജീവിക്കാനാവുക? നമുക്ക് പലപ്പോഴും മാനുഷികമായി അസാധ്യമെന്ന് തോന്നുന്നത് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലൂടെ സാധ്യമാക്കി കാണുന്നുണ്ട്. നമുക്കാർക്കും അമ്മയെ പോലെ വിശ്വാസത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ കഴിയുമെന്ന് നമ്മെ പഠിപ്പിക്കുന്ന നന്മയുടെ പാഠം കൂടിയാണത്. പരിശുദ്ധ അമ്മയോട് സ്വർഗത്തിലെ ദൂതൻ പറയുന്നത് "Do not be afraid", നീ ഭയപ്പെടേണ്ട. കാരണം നീ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലാണ് ജീവിക്കുക, വിശുദ്ധിയുടെ നിറവിലാണ് നീ നിൽക്കുക, ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ തണലിലാണ് നീ വസിക്കുക. നീ എന്തിനാ ഭയപ്പെടണേ? ഈ ഒരു ആത്മാർത്ഥമായ ആത്മീയ കൃപയുടെ ബലം നമുക്കും സ്വന്തമായെങ്കിൽ നമ്മളും കുറച്ചുകൂടി നന്മയിലും വിശുദ്ധിയിലും വളരുന്ന വ്യക്തികളായി മാറുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ സ്നേഹവും കരുതലും ധ്യാനിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കും വിശുദ്ധിയിൽ ദൈവത്തെ അന്വേഷിക്കാൻ സാധ്യമാകണം. വിശുദ്ധ ബൈബിൾ പറയുന്നു, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തിൻ്റെ കൃപയുടെ സിംഹാസനത്തെ സമീപിക്കുവാൻ സാധ്യമല്ല. നാം ദൈവത്തിൻ്റെ കൃപയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ജീവിത വിശുദ്ധിയുടെ പൂർണ്ണതയിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം സ്വന്തമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.